Good morning all of you. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്, പൊതുവെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ദിവസമാണ്. വളരെ ഊർജ്ജസ്വലതയോടുകൂടി നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്ന് 21/4/2025 ഇന്നത്തെ 10 ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത്? ഓക്കെ, വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. സിയോണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സ്. ഒന്ന്, ജൂതർക്കായി ഒരു പ്രത്യേകം രാഷ്ട്രം രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു ഈ സിയോണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രഥമ അജണ്ട അല്ലെങ്കിൽ ഇതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത്. രണ്ട്, അറബ് ഭൂരിപക്ഷ മേഖലയായിട്ടുള്ള ഫലസ്തീനിലേക്ക് യഹൂദർ കുടിയേറുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായിരുന്നു, പ്രസ്ഥാനമായിരുന്നു സിയോണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. മൂന്ന്, ആധുനിക ഇസ്രയേലിൻ്റെ പിറവിക്ക് നിദാനമായ അതിന് കാരണമായ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിന് ഉത്തരം ഏതാണ്? സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതിന് വളരെ വളരെ പ്രധാനപ്പെട്ട ലാസ്റ്റ് 3 പോയിന്റ്സ്. ഒന്ന്, സിയോണിസം എന്ന ആശയം അത് അവതരിപ്പിച്ച വ്യക്തിയാണ് തിയോദർ ഹെർഷൽ. വളരെ ശ്രദ്ധിച്ചിരിക്കുന്ന പോയിന്റാണ്. തിയോദർ ഹെർഷൽ എന്ന് പറയുന്ന വ്യക്തിയാണ് സിയോണിസം എന്ന് പറയുന്ന ആശയം അവതരിപ്പിച്ച വ്യക്തി. ജൂതരാഷ്ട്രം എന്ന് പറയുന്ന ആശയം അവതരിപ്പിച്ച ഈ ഹെർഷലിൻ്റെ പുസ്തകമാണ് the Jewish state. ഏതാണ് the Jewish state എന്ന് പറയുന്നത്? The Jewish state എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് തിയോദർ ഹെർഷലാണ്. ജൂതർക്കായി ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെട്ട വർഷം 1948. 2022-23 കാലഘട്ടത്തിൽ നടന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് VFA പരീക്ഷയുടെ ചോദ്യമായിരുന്നു ഇത്. താഴെ പറയുന്നതിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ടതെന്നുള്ള ഉത്തരം സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ് കേട്ടോ. ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് യോജിച്ച വസ്തുത തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് യോജിച്ച വസ്തുത തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്, ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന വനപ്രദേശം അല്ലെങ്കിൽ പ്രദേശം. രണ്ട്, മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശം. മൂന്ന്, ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു. നാല്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഈ പറയുന്ന നാല് പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട്, അതായത് പെനിൻസുലാർ പ്ലാറ്റ്യൂവുമായി ബന്ധപ്പെട്ട് യോജിച്ച പ്രസ്താവന എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം 1ഉം 2ഉം 3ഉം. അതായത് ഒന്നാമത്തെ പ്രസ്താവന, ഈ പ്രസ്താവന ശരിയാണ്, രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്, മൂന്നാമത്തെയും ശരിയാണ്. അതായത് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് പറയുന്ന ഈ പ്രസ്താവന ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് ശരിയല്ല.
അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കുന്നത് ഏത് പ്രദേശത്തെയാണ്? മനസ്സിലാക്കുക, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് അല്ലെങ്കിൽ ഭൂപ്രകൃതിയാണ് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻ എന്ന് പറയുന്ന ഉത്തര മഹാസമതലം. ഓക്കെ, 10ാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ഭൂമിശാസ്ത്രത്തിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം അല്ലെങ്കിൽ ഭൂപ്രകൃതി, അത് ഞാൻ മനഃപൂർവ്വം കൊടുത്തതാണ്. ഇനി ഭൂപ്രദേശം എന്ന് കേട്ടാലും ഭൂപ്രകൃതി എന്ന് കേട്ടാലും ഉത്തരം ഉത്തര മഹാസമതലം എന്നുള്ളതാണ് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ ധാന്യപ്പുര ഓക്കെ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? പഞ്ചാബാണ്. അപ്പോൾ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം അല്ലെങ്കിൽ ഭൂപ്രകൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തര മഹാസമുദ്രവും, സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? പഞ്ചാബുമാണ്. ഇനി തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മൂന്ന് സ്റ്റേറ്റ്മെന്റ്സിൽ ഈ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രസ്താവന ഒഴികെ ബാക്കിയുള്ള മൂന്ന് പ്രസ്താവനകളും ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. അതായത് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്ന് പറയുന്ന ഇതെല്ലാം ഉത്ഭവിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമികളാണ്. അതായത് അല്ലെങ്കിൽ ഇതെല്ലാം പെനിൻസുലാർ റിവേഴ്സ് അല്ലെങ്കിൽ ഉപദ്വീപീയ നദികൾ എന്നറിയപ്പെടുന്നതാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഓക്കെ, അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. സ്റ്റേറ്റ് പഞ്ചാബാണ്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശാണ്. ഇനി ഉത്തര മഹാസമുദ്രം. ഈ ഉത്തര മഹാസമുദ്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിമാലയത്തിന്റെ തെക്ക് ഭാഗം, ഓക്കെ, ഹിമാലയത്തിന്റെ തെക്കും ഉപദ്വീപീയ പീഠഭൂമിക്ക് വടക്കുമായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഏത്? ഉത്തര മഹാസമുദ്രം. ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്തും അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായും സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഏത്? ഉത്തര മഹാസമുദ്രം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ നദികളുടെയും അവയുടെ പോഷക നദികളുടെയും അവസാദ നിക്ഷേപം, അതായത് അലൂവിയൽ ഡെപ്പോസിറ്റ്സ് എന്ന് പറയും. ഇതെല്ലാം ഈ പറയുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്ന് പറയുന്ന എല്ലാം ഹിമാലയൻ റിവേഴ്സ് ആണ് അല്ലേ? ഈ ഹിമാലയൻ റിവേഴ്സും അതിൻ്റെ ട്രിബ്യൂട്ടറീസും അതിൻ്റെ പോഷക നദികളും ഇവയുടെ അലൂവിയൽ ഡിപ്പോസിറ്റ്സ് അവസാദ നിക്ഷേപത്തിൻ്റെ ഫലമായി രൂപം കണ്ട ഒരു പ്ലെയിൻ റീജിയൺ, ഒരു പ്രദേശമാണ്, സമതല പ്രദേശമാണ് ഇതെന്ന് പറയുന്നത് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. മൂന്നാമത്തെ പോയിന്റ്, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള എക്കൽ സമതലം, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള അലൂവിയൽ പ്ലെയിൻ എന്ന് പറയുന്നത് ഏതാണ്? ഈ പറയുന്ന ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശവും ഉത്തര മഹാസമതലമാണ്. നമ്മൾ ഓൾറെഡി ഇത് കണ്ടു കഴിഞ്ഞു. അഞ്ചാമത്തെ പോയിന്റോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ ഉത്തര മഹാസമതലമാണ്. ആൻഡ് ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലവുമായി ബന്ധപ്പെട്ട് നമ്മൾ 6 പോയിന്റ്സ് പഠിച്ചു. ഇതിൽ 2-3 പോയിന്റ്സ് ഓൾറെഡി PYQ ആണ്. മനസ്സിലാക്കുക, ഹിമാലയത്തിന് തെക്കും ഉപദ്വീപീയ പീഠഭൂമിക്ക് വടക്കും, പിന്നെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ അവയുടെ പോഷകങ്ങളുടെയും അവസാദ നിക്ഷേപത്തിന്റെ ഫലമായി രൂപം കൊണ്ടു. അതുപോലെ തന്നെയാണെങ്കിൽ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം, ഇന്ത്യയുടെ ധാന്യപ്പുര, ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം, ഇതെല്ലാം ഉത്തരമഹാസമതലത്തിന്റെ വിശേഷണങ്ങളാണ്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. National Academy of Direct Tax സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? National Academy of Direct Tax സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം Nagpur. National Academy of Direct Tax സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണ്. ഈ National Academy of Direct Tax സ്ഥാപിച്ചത് 1970-ലാണ്. അതിന് ഡയറക്ടർ എന്ന് പറയുന്നത് Principal Director General of Income Tax ആണ് കേട്ടോ. Principal Director General of Income Tax ആണ് ഇതിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപവൽക്കരിച്ചത്. അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിപ്പിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് 1947 ഓഗസ്റ്റ് 15-നാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. നാലാമത്തെ ചോദ്യമാണ്. ഓക്കെ, ഉത്തരം 1ഉം 2ഉം ശരി, മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്നുള്ളതാണ്. അതായത് ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് എന്നുള്ളത് ശരിയാണ്. അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിപ്പിച്ചതെന്ന് പറയുന്നതും ശരിയാണ്. എന്നാൽ ഇതിൻ്റെ ആദ്യ യോഗം ചേർന്നത് 1947 ഓഗസ്റ്റ് 15-നാണ് എന്ന് പറയുന്നത് തെറ്റാണ്. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഡേറ്റ് ആണ്. അതിന് മുമ്പ് തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ യോഗം ചേർന്നത് 1946 ഡിസംബർ മാസം 9-ാം തീയതിയാണ്. ഡിസംബർ മാസം 9-ാം തീയതിയാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന 1949 നവംബർ മാസം 26-നാണ് ഔപചാരികമായി നമ്മൾ അംഗീകരിച്ചത്, അഡോപ്റ്റ് ചെയ്തത്. പിന്നീട് 1950 ജനുവരി 26-ന് ഭരണഘടനാ പ്രാബല്യത്തിൽ വന്നു. മൂന്ന് ഡേറ്റ്സ് ആണ്. 46 ഡിസംബർ 9 നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം. ഇന്ത്യൻ ഭരണഘടന നമ്മൾ ഔപചാരികമായി അംഗീകരിച്ചത് 49 നവംബർ 26-ന്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നത് 1950 ജനുവരി 26-ന് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആവുകയും ചെയ്തു. ഇനി അഞ്ചാമത്തെ ചോദ്യം, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അധാര്യമായി തീരുന്ന അവസ്ഥയാണ് ഏതെന്നുള്ളതാണ്. കോർണിയ അധാര്യമായി തീരുന്ന അവസ്ഥയാണ് ഏതെന്നുള്ളതാണ്. വിറ്റമിൻ എ അല്ലെങ്കിൽ വൈറ്റമിൻ എ എന്ന് പറയുമ്പോഴേക്കും കണ്ണുമായി ബന്ധപ്പെട്ടുള്ള ഒരു അസുഖമാണെന്ന് നമുക്ക് ഊഹിക്കാം അല്ലേ? ഇതെല്ലാം കൊടുത്തിരിക്കുന്നത് കണ്ണുമായി ബന്ധപ്പെട്ടൊരു അസുഖമാണ്. അപ്പോൾ ഇതിൽ വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അസുഖം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് നമ്മൾ ആദ്യം പോവുക നിശാന്തത എന്ന് പറയുന്ന രോഗത്തിലോട്ടായിരിക്കും. പക്ഷേ ഇവിടെ എടുത്ത് ആ ഒരു രോഗത്തിന്റെ സ്വഭാവം പറഞ്ഞിട്ടുണ്ട്, കോർണിയ അധാര്യമായി തീരുന്ന അവസ്ഥയാണ്. ഓക്കെ, ഇതിന് ഉത്തരം എന്ന് പറയുന്നത് സിറോഫ്താൽമിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഓക്കെ, വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു അസുഖം തന്നെയാണ് നിശാന്തത. പക്ഷേ ഇവിടെ ഒരു അസുഖത്തിന്റെ അവസ്ഥയെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കോർണിയ അധാര്യമായി തീരുന്ന വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അവസ്ഥയുടെ പേരാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ എയുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഒന്ന്, ഇതിന് ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് റെറ്റിനോൾ അല്ലെങ്കിൽ കരോട്ടിനോൾ എന്ന് പറയും. എന്താണ്? റെറ്റിനോൾ അല്ലെങ്കിൽ കരോട്ടിനോൾ.
രണ്ട്, മനുഷ്യ ശരീരത്തിൽ സ്വാഭാവികമായി കാണുന്ന ഒരു വൈറ്റമിനാണ് ഇതെന്ന് പറയുന്ന ഒരു ജീവകമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് കാണുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. മൂന്ന്, കരളിൽ ശേഖരിക്കപ്പെടുന്ന വൈറ്റമിൻ ജീവകം അതും ഏതാണ്? വൈറ്റമിൻ എ ആണ്. വളരെ പ്രധാനപ്പെട്ട നാലാമത്തെ പോയിന്റ്, കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായുള്ള ജീവകമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. ഈ ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസ്, എൽമർ മക്കുലം ഇവരാണ്. ആരാണ്? Margaret Davis, Elmer McCollum. ഇത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഓക്കെ രണ്ട് പ്രധാനപ്പെട്ട സോഴ്സുകളാണ്. ഒന്ന്, ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന വൈറ്റമിനാണിത് വൈറ്റമിൻ എ. പാലിൽ സുലഭമായിട്ടുള്ള ജീവകം ഏതാണ്? വൈറ്റമിൻ എ ആണ്. അപ്പോൾ റെറ്റിനോൾ, കരോട്ടിനോൾ ശാസ്ത്രീയ നാമം സ്വാഭാവികമായിട്ട് മനുഷ്യശരീരത്തിൽ കാണുന്നു. കരളിൽ ശേഖരിക്കപ്പെടുന്ന ജീവകം, കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം. ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസ്, എൽമർ മക്കുലം. ഇലക്കറികൾ, അതുപോലെ തന്നെ പാൽ ഒക്കെ ഇതിലൊക്കെ സുലഭമായിട്ടുള്ള ജീവകമാണ് ഏത്? Vitamin A. ഇനി ഇവയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. അപ്പൊ ഇതിൽ നോക്കി, നിശാന്ധത എന്ന് പറയുന്ന രോഗം നമ്മുടെ ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതായിരുന്നില്ല ഉത്തരം. ഉത്തരം എന്തായിരുന്നു? സിറോഫ്താൽമി ആയിരുന്നു. കാരണം അതിൻ്റെ അവർ സ്വഭാവം, അതായത് അതാര്യത, ഈ ഒരു വൈറ്റമിൻ എയുടെ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണെന്ന് എടുത്തു പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉത്തരം ഏതായിട്ട് മാറുന്നത്? സിറോഫ്താൽമി ആയിട്ട് മാറുന്നത്. പിന്നെ ഹൈപ്പർ കെരോറ്റോസിസ് എന്ന് പറയുന്ന അസുഖം ഏതാണ്? വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്. കെരാറ്റോ മലേഷ്യ എന്ന് പറയുന്ന അസുഖം, കെരാറ്റോ മലേഷ്യ എന്ന് പറയുന്ന അസുഖം വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അസുഖമാണ്. വൈറ്റമിൻ എയുടെ ആധിക്യം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത് കേട്ടോ. ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യം, അവയുടെ റിലേറ്റഡ് ഫാക്ട്സും ബയോളജിയിൽ നിന്നുള്ള ചോദ്യമാണ്. ഇനി ആറാമത്തെ ചോദ്യം, ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്ര തത്വം ഏതാണ്? ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്ര തത്വം ഏതാണ്? ഓക്കെ, ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പാസ്കൽ നിയമം. ഏതാണ്? പാസ്കൽ നിയമം. ഓക്കെ, മനസ്സിലാക്കാം എന്താണ് പാസ്കൽ നിയമം പറഞ്ഞാൽ, ഒരു സംവൃത വ്യൂഹത്തിൽ, അതായത് ഒരു ക്ലോസ് സിസ്റ്റം, അതിലടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. ഇതാണ് പാസ്കൽ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ദ്രാവകത്തിൽ, ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന് എല്ലാ ഭാഗത്തും ഒരേപോലെ അനുഭവപ്പെടുന്നു. ഇതാണ് പാസ്കൽ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഉദാഹരണമാണ് ഹൈഡ്രോളിക് ബ്രേക്കിംഗ് സംവിധാനം. ഓക്കെ, ഹൈഡ്രോളിക് ബ്രേക്ക്, വാഹനങ്ങളിലെ ബ്രേക്കിംഗ് സംവിധാനം. ഓക്കെ, മണ്ണ് മാന്തി, ഇതെല്ലാം പാസ്കൽസ് നിയമത്തിന്റെ ഉദാഹരണമാണെന്ന് മനസ്സിലാക്കാം. ഇതാണ് ആറാമത്തെ ചോദ്യം, ഫിസിക്സിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, ഇനി ഈ പാസ്കൽ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Blaise Pascal. Pascal നിയമം ആവിഷ്കരിച്ചത് ബ്ലെയ്സ് പാസ്കലാണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. പീരിയോഡിക് ടേബിളിനെ പറ്റിയുള്ള പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുക്കുക. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് ഓക്കെ പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നത്. ഒന്ന്, ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരും തോറും ആറ്റത്തിന്റെ വലുപ്പം കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരും തോറും ആറ്റത്തിന്റെ വലുപ്പം കൂടുന്നു.
രണ്ട്, ഒരു പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഗ്രൂപ്പിനെ കുറിച്ചിട്ടും ഒന്ന് പീരീഡിനെ കുറിച്ചിട്ടുമാണ് ഈ പ്രസ്താവന. ഓക്കെ, ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി. അതായത് ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരും തോറും ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ ഒരു പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുന്നു എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. പിന്നെ എന്താണ് ശരിക്കുള്ള പ്രസ്താവന? ആവർത്തന പട്ടികയിലെ പീരീഡുകൾ നോക്കാം. സമാന്തരമായി കാണുന്ന കോളങ്ങളെയാണ് നമ്മൾ പീരീഡുകൾ എന്ന് വിളിക്കുന്നത് അല്ലേ? സമാന്തരമായിട്ട് ആവർത്തന പട്ടികയിൽ സമാന്തരമായിട്ട് കാണുന്ന കോളങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പീരീഡുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, പീരീഡുകളുടെ എണ്ണം എത്രയാണ്? 7 പീരീഡുകളുണ്ട്. ഓക്കെ, ഏറ്റവും ചെറിയ പീരീഡ് എന്ന് പറയുന്നത് ഒന്നാം പീരീഡാണ്, 2 മൂലകങ്ങളേ ഉള്ളൂ. ഇനി ഏറ്റവും വലിയ പീരീഡ് ഏതാണ്? ആറാമത്തെയും ഏഴാമത്തെയും പീരീഡാണ്. ഇത് നോക്കി, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. പീരീഡുകളിൽ ഇടത്തു നിന്നും വലത്തേക്ക് പോകുന്തോറും എന്താ സംഭവിക്കുന്നത്? ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്നു. ഇതായിരുന്നു അവിടെ തെറ്റായി കൊടുത്തൊരു പ്രസ്ഥാനം. പീരീഡുകളിൽ ഇടത്തു നിന്ന് വലത്തേക്ക് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കുക വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഓക്കെ, ഇനി ഗ്രൂപ്പുകളെ കുറിച്ച് നോക്കുകയാണെങ്കിലോ, ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കുത്തനെ കാണുന്ന കോളങ്ങളാണ് ആവർത്തന പട്ടികയിൽ കുത്തനെ കാണുന്ന കോളങ്ങളാണ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് അല്ലേ? ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? 18 ഗ്രൂപ്പുകളാണുള്ളത്. ഗ്രൂപ്പുകൾ മുകളിൽ നിന്നും താഴേക്ക് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ഇതവിടെ ആ ഒരു ചോദ്യത്തിൽ തന്നെ പ്രസ്താവനയായി നൽകിയിരുന്ന പോയിന്റാണ്. മുകളിൽ നിന്നും താഴേക്ക് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഇതാണ് ഏഴാമത്തെ ചോദ്യം. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം. രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ഉപമയുടെ തപസ്യ ഏതാണ്? സോറി, ഉമയുടെ തപസ്യ ഏതാണ്? ഉമയുടെ തപസ്യ എന്നുള്ള ഇത് രാജാ രവിവർമ്മയുടെ സൃഷ്ടിയല്ല. അതായത് വീണമീട്ടുന്ന സ്ത്രീയും ഹംസവും ദമയന്തിയും വിശ്വമിത്രനും മേനകയും. ഓക്കെ, ഈ മൂന്നെണ്ണം, വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും വിശ്വമിത്രനും മേനകയും, ഇതെല്ലാം രാജാ രവിവർമ്മയുടെ സൃഷ്ടികളാണ്. ഉമയുടെ തപസ്യ എന്ന് പറയുന്നത് രാജാ രവിവർമ്മയുടെ സൃഷ്ടിയല്ല, പകരം ആരുടെയാണ്? നന്ദലാൽ ബോസിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണ് ഉമയുടെ തപസ്യ എന്ന് പറയുന്നത്. ഓക്കെ, നന്ദലാൽ ബോസിന്റെ മറ്റു പ്രസിദ്ധമായിട്ടുള്ള ചിത്രങ്ങൾ നോക്കാം. പ്രണാമം, ഓക്കെ, സ്പ്രിംഗ്, ശിവപാർവതി, ഗോപിനി, ഇതെല്ലാം നന്ദലാൽ ബോസിന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രസിദ്ധമായിട്ടുള്ള ചിത്രങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇതൊക്കെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ചോദ്യമായിരുന്നു. ഓക്കെ, അടുത്തത്, which among the following is a synonym of the word pensive? Which among the following is a synonym of pensive എന്നുള്ളതാണ്. ഓക്കെ, ഇതിന് ഉത്തരം പെൻസീവ് എന്നുള്ളതിന്റെ സിനോണിം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോക്ക് താഴെ കമന്റിൽ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ചോദ്യമാണിത്. ഓക്കെ, ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? കണ്ടംപ്ലേറ്റീവ്. എന്താണ് കണ്ടംപ്ലേറ്റീവ് എന്നുള്ളതാണ്. കണ്ടംപ്ലേറ്റീവ്. അപ്പോൾ പെൻസീവിന്റെ സിനോണിമാണ് കണ്ടംപ്ലേറ്റീവ്. അപ്പോൾ പെൻസീവ് എന്ന് പറഞ്ഞാൽ എന്താണ് നോക്കാം, മനസ്സിലാക്കാം. പെൻസീവ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ചിന്തയിലാണ്ടെന്നൊക്കെ പറയാം. അതായത് ഡീപ്ലി തോട്ട്ഫുൾ എന്ന് പറയും, ഡീപ്ലി തോട്ട്ഫുൾ എന്ന് പറയും, ദുഃഖചിന്തയിലാണ്ട് അല്ലെങ്കിൽ ഡീപ്ലി തോട്ട്ഫുൾ എന്നൊക്കെ പറയും. അതിനോട് സിനോണിയമായിട്ടുള്ള അതിനോട് സാമ്യമുള്ള മറ്റൊരു വാക്കാണ് ഓക്കെ നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ചിന്താവിഷ്ടനായ എന്നൊക്കെ പറയും. ഓക്കെ, അതാണ് കണ്ടംപ്ലേറ്റീവ് എന്ന് പറയുന്നത്, ചിന്താവിഷ്ടനായ എന്നുള്ളത് കേട്ടോ. പെൻസീവ്, ഓക്കെ, ഡീപ്ലി തോട്ട്ഫുൾ അല്ലെങ്കിൽ ദുഃഖചിന്തയിലാണ്ട. ഓക്കെ, കണ്ടംപ്ലേറ്റീവ് എന്ന് പറഞ്ഞാൽ ചിന്താവിഷ്ടനായ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കി ബാക്കിയുള്ള ഓപ്ഷൻസും അതിൻ്റെ മീനിങ് നമുക്ക് നോക്കാം. ഓക്കെ, അഫർമേറ്റീവും സെൻസിറ്റീവും ഒക്കെ, പിറോഗേറ്റീവ് ഓക്കെ, പെർഗേറ്റീവും ഓക്കെ, പെർഗേറ്റീവും ഓക്കെ, ഇതിൻ്റെയൊക്കെ മീനിങ് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന് അഫർമേറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? അഫർമേറ്റീവ് എന്താണ്? അഫർമേറ്റീവ് എന്ന് പറഞ്ഞാൽ, അഫർമേറ്റീവ് എന്ന് പറഞ്ഞാലാണെങ്കിൽ അഗ്രീയിങ് ആണ്, സമ്മതിക്കുന്ന അല്ലേ. അഫർമേറ്റീവ് എന്ന് പറഞ്ഞാൽ അഗ്രീയിങ് അല്ലെങ്കിൽ സമ്മതിക്കുന്ന എന്നുള്ളൊരു മീനിങ് ആണ്. ഓക്കെ, ഇനി സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലേ, അവൻ വളരെ സെൻസിറ്റീവ് ആണ് അല്ലെങ്കിൽ അവൾ വളരെ സെൻസിറ്റീവ് എന്ന് നിങ്ങൾ പറയും അല്ലേ. സെൻസിറ്റീവ് പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ഈസിലി എഫക്റ്റഡ് ഓർ റെസ്പോൺസീവ് എന്നൊക്കെ പറയും. ഓക്കെ, പെട്ടെന്ന് അവരെ ബാധിക്കും അല്ലേ, വളരെ പെട്ടെന്ന് ഇമോഷണൽ ആവും അല്ലെങ്കിൽ പെട്ടെന്ന് സെൻസിറ്റീവ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ വളരെയധികം അഫക്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈസിലി അഫക്റ്റഡ് ആണ് അല്ലെങ്കിൽ റെസ്പോൺസീവ് എന്ന് പറയും. ഓക്കെ, മൂന്നാമത് ഓക്കെ പെർഗേറ്റീവ് എന്ന് പറയും. പെർഗേറ്റീവ്, ഓക്കെ, പെർഗേറ്റീവ് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ ക്ലെൻസിങ് എന്നൊക്കെ പറയും. ക്ലെൻസിങ്, ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ ക്ലെൻസിങ് അല്ലെങ്കിൽ കത്താർട്ടിക് എന്ന് പറയും. ക്ലെൻസിങ് അല്ലെങ്കിൽ കത്താർട്ടിക്. ഓക്കെ, അപ്പോൾ പെർഗേറ്റീവ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള മീനിങ്. അപ്പോൾ ഇതാണ് ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻസിന്റെ അർത്ഥങ്ങൾ. Affirmative, agreeing, sensitive, easily affected response അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന, പെർഗേറ്റീവ് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ ക്ലെൻസിങ് എന്ന് പറയും. ഓക്കെ, ഇതാണ് ഒമ്പതാമത്തെ ചോദ്യം. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ചോദ്യം, സമാന പദം എഴുതുക. മലയാളമാണ്. മഞ്ഞിന്റെ സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിലേതാണ് മഞ്ഞിന്റെ സമാന പദം എന്നുള്ളതാണ്. ഓക്കെ, പ്രാലേയം എന്നുള്ളതാണ്. പ്രാലേയമാണ് മഞ്ഞിന്റെ സമാന പദം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് അതായത് വർഷം, മാർഗം, മഹിം. ഓക്കെ, ഇതിൻ്റെയൊക്കെ സമാന പദങ്ങളൂടെ നോക്കാം. ഓക്കെ, അറിഞ്ഞിരിക്കാം. മഞ്ഞ് പ്രാലയം, വഴി മാർഗം, മഴ വർഷം, സ്വർണം കനകം, തത്ത ശുഖം കേട്ടോ. അപ്പോൾ ഇത്രയും സമാന പദങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മഞ്ഞിൻ്റെ സമാന പദമാണ് പ്രാലയം. ഓക്കെ, വഴി മാർഗം, മഴ വർഷം, സ്വർണം കനകം, തത്ത ശുഖം. ഈ ഒരു 5 സമാന പദങ്ങളിൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങൾ അവസാനിക്കുന്നു. നാളെ വീണ്ടും രാവിലെ 5 മണിക്ക് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇതെല്ലാം നോട്ട് ചെയ്ത് പഠിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങൾ എഴുന്നേറ്റ് ഉടനെ തന്നെ ആദ്യം ഈ ഒരു സെഷൻ കാണാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.